എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIAയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഇടപ്പള്ളിയുടെ വനിതാ തിയേറ്ററിലാണ്. Once upon a time in Kochi എന്ന് പറയുന്ന ഒരു ചിത്രത്തിൻ്റെ റിവ്യൂ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ വരാം.
എങ്ങനെയുണ്ട് പടം? കുഴപ്പമില്ല. എങ്ങനെയുണ്ട് പടം?
പടം നല്ലതാണ്. സാധാരണ നാദിർഷിക്ക കോമഡി സിനിമകളാണ് ചെയ്യുന്നതെങ്കിലും പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇക്ക ആദ്യമായിട്ടൊരു ത്രില്ലർ സിനിമ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇതിനകത്തും കോമഡി ഉണ്ട്, നല്ല സിറ്റുവേഷനുള്ള കുറെ കോമഡികളുണ്ട്. എല്ലാവരും അതിനകത്ത് എനിക്ക് തോന്നുന്നു മലയാള സിനിമയ്ക്ക് പുതിയൊരു നായകനെ കൂടി കിട്ടി, അത്രേ ഉള്ളൂ. നല്ലൊരു ഫാമിലി ആയിട്ടാണ് സിനിമ ആണ്, അടിപൊളി സിനിമയാണ്.
ഫുൾ എന്റർടൈൻമെന്റ്.
അത് എന്റർടൈൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രില്ലർ സിനിമയാണ്, കോമഡി സിനിമയല്ല. പക്ഷെ അതിന് കോമഡി സിറ്റുവേഷൻസ് ഉണ്ട്, ചിരിക്കാനുണ്ട് കുറെ.
എല്ലാം ഒരു മിക്സിങ്.
അടിപൊളിയാണ്, സൂപ്പറാണ്. ഒരു ഫാമിലി ആയിട്ടൊന്ന് കാണുക.
എങ്ങനെയുണ്ട് പടം? നല്ല പടം.
നല്ല പടം, നല്ല പടം.
ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു. നല്ല പടം. ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു. അതെ, ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു. സ്റ്റോറി ഇഷ്ടപ്പെട്ടു. അതെ അതെ അതെ.
പടം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. നല്ല ത്രില്ലിംഗ് മൂവിയാണ്. കൊച്ചി ബേസ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. സോങ്സ് പിന്നെ മുബിന്റെ ഫസ്റ്റ് മൂവിയാണ്. അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള മൂവിയാണ്. സോങ്സ് എല്ലാം നന്നായിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് എല്ലാം നന്നായിട്ടുണ്ട്. ഓക്കെ,
ശരിക്കും കോമഡിക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
കോമഡിക്ക് പ്രാധാന്യം കുറവാണ്, എന്നാലും ത്രില്ലിംഗ് ആണ് മൂവി, നല്ല ത്രില്ലിംഗ് ആണ്.
എങ്ങനെയുണ്ട് പടം?
അടിപൊളിയാ, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല സിനിമ, നല്ല തമാശ. ശരിക്കും
കോമഡിക്ക് പ്രാധാന്യം അല്ലെങ്കിൽ ഫുൾ ത്രില്ലിംഗ്.
ശരിക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഫാമിലിക്ക് കോമഡിക്ക് പ്രാധാന്യമുണ്ട്.
എങ്ങനെയുണ്ട് മൂവി?
അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടായിരുന്നു?
കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്.
കഥയൊക്കെ ഇഷ്ടപ്പെട്ടു?
ആ, അടിപൊളി പടം.
അഭിനേതാക്കളൊക്കെ, നടന്മാരൊക്കെ?
എല്ലാരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്.
കോമഡിക്ക് പ്രാധാന്യം അല്ലെങ്കിൽ നല്ല ത്രില്ലിംഗ് ആണോ?
ത്രില്ലിംഗ് ഉണ്ട്, ബോറിംഗ് ഇല്ല, കണ്ടിരിക്കാം നമുക്ക്.
ബോറടിക്കുന്നുണ്ടോ? ശരിക്കും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റുന്ന നല്ലൊരു ചിത്രമായിട്ട് തോന്നുന്നു.
ആ, ത്രില്ലിംഗ് ആണ്.
നടനാരോ?
എല്ലാരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്, എല്ലാരും അടിപൊളി.
തീർച്ചയായിട്ടും once upon a time in നമ്മൾ കൊച്ചി എന്ന് പറയുന്ന ഈ നാദിർഷിക്കയുടെ ചിത്രം.